എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ ചാനലിൽ ചെയ്യുന്നത് കൂടുതലും കഥകളാണ്. നിങ്ങൾക്ക് കഥകൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വർഷം 2007 ഉത്തരാഖണ്ഡിലെ നെയ്യാർ താഴ്വരയും അതിനരികിലെ ഗ്രാമവുമാണ് സംഭവം നടന്ന സ്ഥലം. അതായത് ഇന്ന് പറയാൻ പോകുന്ന ഈ ദുരന്തം നടന്ന സ്ഥലം. ആ ഗ്രാമത്തിലെ അതിജീവനത്തിൻ്റെ കഥ മാത്രമല്ല, ഒരമ്മയുടെ ദുഃഖത്തിൻ്റെയും അവിടുത്തെ ഗ്രാമത്തിലെ മുഴുവൻ ആളുകളുടെ ഭയത്തിൻ്റെയും ഒരു ധീരനായ വേട്ടക്കാരൻ്റെ ധീരതയുടെയും കൂടി കഥയാണ്. ചരിത്ര താളുകളിൽ രക്തം കൊണ്ട് എഴുതി ചേർത്ത കഥ കൂടിയാണ്. Lakpat Singh Rawat ഇൻ്റെ നെയ്യാർ താഴ്വരയിലെ നരഭോജി എന്ന കഥയാണ് നമ്മൾ പറയുന്നത്. Welcome back to sniper spool കഥകളിലൂടെ. പുഷ്പ എന്ന സ്ത്രീയിൽ നിന്നുമാണ് നമ്മുടെ ഇന്നത്തെ ഈ കഥ ആരംഭിക്കുന്നത്. പുഷ്പയുടെ ഭർത്താവിൻ്റെ പേര് വിനോദ്. അവൾക്ക് 3 മക്കളാണുള്ളത്. വീട്ടുകാര്യങ്ങൾ മുഴുവൻ നോക്കിയിരുന്നത് വിനോദായിരുന്നു. കുടുംബം വളർന്നു, കുട്ടികളും വളർന്നു. വീടിൻ്റെ പ്രാരാബ്ദം വല്ലാതെ കൂടി. ഗ്രാമത്തിലെ കൂലിപ്പണിയിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അയാൾ വല്ലാതെ പാടുപെട്ടു. ഇതിനൊക്കെ ഒരു മാറ്റം വേണമെന്ന് അയാൾ ആഗ്രഹിച്ചു. പുഷ്പയോടും മക്കളോടും യാത്ര പറഞ്ഞ് മറ്റൊരു തൊഴിൽ തേടി അയാൾ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി. ഒരു വർഷം കഴിഞ്ഞു. പുഷ്പ തൻ്റെ ഭർത്താവിന് വേണ്ടി കാത്തിരുന്നു. അയാൾ ഇതുവരെയും തൻ്റെ വീട്ടിലേക്ക് മടങ്ങി വന്നില്ല. മടങ്ങി വരിക പോയിട്ട് യാതൊരു വിവരവും അയാളെക്കുറിച്ച് കേൾക്കുവാൻ പോലും ഉണ്ടായിരുന്നില്ല. അവസാനം അവൾ തിരിച്ചറിഞ്ഞു, ഭർത്താവ് തന്നെയും മക്കളെയും ഉപേക്ഷിച്ച് പോയിരിക്കുന്നു. ഇനി ഒരിക്കലും ഈ ഗ്രാമത്തിലേക്ക് മടങ്ങി വരില്ല. ഇനിയും കുട്ടികളെ നോക്കുക എന്ന ചുമതല അവളിൽ മാത്രം നിക്ഷിപ്തമായിരിക്കുന്നു. വീട്ടിൽ സാധനങ്ങൾ മേടിക്കുവാൻ വേണ്ടിയുള്ള പണം കണ്ടെത്തണം, വീട്ടു ജോലികൾ മുഴുവൻ ചെയ്യണം, കുട്ടികളെ നോക്കണം. അവൾ ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായി. പറയേണ്ടത്തക്ക തൊഴിലോ വരുമാനമോ അവക്കുണ്ടായിരുന്നില്ല. അങ്ങനെ അവൾ വല്ലാതെ കഷ്ടപ്പെട്ട് അവളുടെ ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോയി. പല ദിവസങ്ങളിലും കുട്ടികൾ പട്ടിണിയായിരുന്നു. കൂടാതെ അവളും ഒരു നേരെ തന്നത്തിന് വേണ്ടി പലരുടെയും വീടുകളിൽ പോയി കൈ നീട്ടേണ്ട അവസ്ഥ വരെയും അവക്കുണ്ടായി. ദാരിദ്ര്യം അത്രയും കഠിനമായപ്പോൾ ലാൻസ്ഡൗണിലുള്ള റോത്തേല എന്ന ഗ്രാമത്തിലേക്ക് പോകുവാൻ അവൾ തീരുമാനിച്ചു. അവിടെ ഒരു ചെറിയ സംഘടനയുണ്ട്. ആ സംഘടനയിൽ അവൾ അഭയം പ്രാപിച്ചു. അവർ അവൾക്ക് ഒരു ചെറിയ ജോലി വാഗ്ദാനം ചെയ്തു. വലിയ വേതനമൊന്നുമുള്ള ജോലി ആയിരുന്നില്ല അത്. എങ്കിലും ഇനിയും ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ആരുടെയും മുന്നിൽ എരക്കേണ്ട അവസ്ഥ വരില്ല എന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. തൻ്റെ കുട്ടികൾക്ക് ഇനിയും പട്ടിണി കിടക്കേണ്ട ആവശ്യം വരില്ല. ആ സംഘടന അവൾക്ക് താമസിക്കുവാൻ നദിയുടെ തീരത്ത് ഒരു ചെറിയ കുടിലും അതിനോട് ചേർന്ന് കൃഷിസ്ഥലവും നൽകി. അവൾക്ക് ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം ഒന്നിനും തികയുന്നില്ല എങ്കിലും ജീവിക്കുവാൻ അവൾക്ക് അത് മാത്രം മതിയായിരുന്നില്ല. ആ കൃഷിസ്ഥലത്ത് അവൾക്ക് വേണ്ട പച്ചക്കറികളും ഫലവർഗ്ഗങ്ങളും കൃഷി ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ 2-3 ആടുകളെയും കൂടി അവൾ വളർത്തുന്നുണ്ടായിരുന്നു. അവൾക്ക് 3 മക്കളാണെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? അതിൽ മൂത്ത മകന്റെ പേര് സൂരജ് എന്നായിരുന്നു. അവൻ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്നു. കൂടാതെ എല്ലാത്തിനും അമ്മയെ സഹായിക്കുന്നത് അവനാണ്. അടുത്തുള്ള നദിയിൽ നിന്നും വെള്ളം കോരുവാനും അടുത്തുള്ള വനത്തിലേക്ക് പോയി വിറകുകൾ ശേഖരിക്കുവാനും ആടുകൾക്ക് കൊടുക്കുവാനുള്ള പുല്ലുകൾ അരിയുവാനുമെല്ലാം അമ്മയെ സുരാജ് സഹായിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം മാത്രമേ സുരാജ് സ്കൂളിലേക്ക് പോകുകയുള്ളൂ. അങ്ങനെ ഒരു ദിവസം കാലത്തെ അമ്മ എഴുന്നേറ്റു. കുട്ടികൾക്ക് കഴിക്കുവാൻ വേണ്ടിയുള്ള ഭക്ഷണങ്ങളെല്ലാം പാചകം ചെയ്ത് റെഡിയാക്കി വെച്ചു. അതിനുശേഷം കുട്ടികളെ ഉണർത്തി സുരാജുമായി അവൾ അടുത്തുള്ള വനത്തിലേക്ക് പോയി. ഭീമൽ മരത്തിലേക്ക് കയറി അതിൻ്റെ ഇലകൾ പറിക്കുവാൻ വേണ്ടിയായിരുന്നു അവിടേക്ക് പോയത്. നേരം പുലർന്ന് അടുക്കളയിലെ പണികളെല്ലാം ഒതുക്കിയ ശേഷം സൂരജ് സ്കൂളിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ അമ്മയും അവനുമായി അടുത്തുള്ള വനത്തിലേക്ക് പോകും. ഭീമൽ മരത്തിന്റെ ഇലകൾ പറിക്കുവാൻ വേണ്ടിയാണത്. ധാരാളം ഭീമൽ മരങ്ങൾ അടുത്തുള്ള വനത്തിലുണ്ട്. അമ്മ വലിയ മരത്തിലേക്ക് വലിഞ്ഞു കയറും. വലിയ വടികൾ കൊണ്ടും തോട്ടികൾ കൊണ്ടും അതിൻ്റെ ഇലകൾ ഓരോന്നായി പറിച്ച് താഴേക്കിടും. കൊച്ചു സൂരജ് അതെല്ലാം അടുക്കി ചെറിയ കെട്ടുകളാക്കി മാറ്റും. അത് തലയിൽ ചുവന്നുകൊണ്ട് വീട്ടിലേക്ക് പോകും. അവിടെ ഇറക്കി വയ്ക്കും. തൻ്റെ ഭക്ഷണം കഴിച്ചുകൊണ്ട് തൻ്റെ അനിയന്മാരെയും കൊണ്ട് അടുത്തുള്ള സ്കൂളിലേക്ക് പോകും. അതായിരുന്നു പതിവ്. അങ്ങനെ ആ ദിവസവും അവർ അടുത്തുള്ള വനത്തിലേക്ക് ഭീമൽ മരത്തിൻ്റെ ഇലകൾ പറിക്കുവാൻ വേണ്ടി പോയി. അങ്ങനെ പുഷ്പ മരത്തിലേക്ക് വലിഞ്ഞു കയറി. അവൾ മരത്തിൻ്റെ ചില്ലകളിൽ നിന്നും ഇലകൾ താഴേക്ക് പറിച്ചിട്ടു. ആ കുഞ്ഞു സൂരജ് സന്തോഷത്തോടെ തന്നെ മരത്തിൻ്റെ ചുവട്ടിലേക്ക് വീണ് കിടക്കുന്ന ഇലകൾ ഓരോന്നായി ചെറിയ കെട്ടുകളായി അടുക്കി കെട്ടി. ധാരാളം കുറ്റിക്കാടുള്ള വനമാണത്. ലന്റാന കാടുകൾ ധാരാളമായി ആ വനത്തിലുണ്ട്. അതായത് കൊങ്ങിണിച്ചെടികൾ. കൊങ്ങിണിച്ചെടികളുടെ ചെറിയ ചെറിയ കൂട്ടവും വലിയ വലിയ കൂട്ടവും നിറഞ്ഞ കുറ്റിക്കാടുകൾ ആ വനത്തിൽ ധാരാളമായി കാണാം. അങ്ങനെയുള്ള ആ ലന്റാന കാടുകൾക്കിടയിൽ ഒരാൾ മറഞ്ഞിരിക്കുന്നത് ഇവർ ഇരുവരും ശ്രദ്ധിച്ചില്ല. ആ ലന്റാന കാടുകൾക്കിടയിൽ ഇവരെ സസൂക്ഷ്മ നിരീക്ഷിച്ചുകൊണ്ട് മഞ്ഞ ഉടലിൽ കറുത്ത പുള്ളികളോട് കൂടിയ ആ പുലി മറഞ്ഞിരുന്നു. അതിൽ മറഞ്ഞിരുന്ന ആ പുലി വീക്ഷിച്ചുകൊണ്ടിരുന്നത് സൂരജിന്റെ ചലനങ്ങളായിരുന്നു. കൂടാതെ മരത്തിന്റെ മുകളിൽ നിൽക്കുന്ന പുഷ്പയുടെ ചലനങ്ങളും. ഒരവസരത്തിന് വേണ്ടി ആ ലന്റാന കാടുകൾക്കിടയിൽ അവൻ മറഞ്ഞിരുന്നു. തൻ്റെ ഇരയ്ക്ക് സാന്നിധ്യം മനസ്സിലാക്കാത്ത രീതിയിൽ, ശബ്ദമുണ്ടാക്കാതെ, ലന്റാന കാടുകൾക്ക് ചലനം പോലും സംഭവിക്കാത്ത രീതിയിൽ പതിയെ പതിയെ ആ കാടുകൾക്കിടയിലൂടെ ആ പുലി മുന്നിലേക്ക് നടന്നു നീങ്ങി. ഒരവസരത്തിന് വേണ്ടി അതിൽ പതുങ്ങിയിരുന്നു. പുഷ്പ മരത്തിൽ നിന്നും പറിച്ചിട്ട ഒരു ശിഖരം പറന്നു വന്നു വീണത് ആ ലന്റാന കാടിൻ്റെ അരികിലായിരുന്നു. അതിൻ്റെ അരികിലേക്ക് പറന്നു വീണ ഭീമലിൻ്റെ ഇലയെടുക്കുവാൻ വേണ്ടി അവിടേക്ക് കൊച്ചു സൂരജ് ഓടിച്ചെന്നു. ചിരിച്ചും ഉല്ലസിച്ചും ചാടിയുമായിരുന്നു ആ കൊച്ചു കുഞ്ഞ് അവിടേക്ക് ചെന്നത്. തക്കം പാർത്തിരുന്ന ആ പുലി അവസരം മുതലാക്കി വായുവിലൂടെ ചാട്ടുളി വേഗത്തിൽ ആ കുഞ്ഞു സൂരജിന്റെ പുറത്തേക്ക് ചാടി വീണു. അവന്റെ കഴുത്തിൽ അതിന്റെ കൂർത്ത കോമ്പല്ലുകൾ ഇറക്കി കുടഞ്ഞു. പുലിയുടെ മുരൾച്ചയും സൂരജിന്റെ നിലവിളിയും കേട്ടാണ് മരത്തിന് മുകളിലിരുന്ന പുഷ്പ താഴേക്ക് നോക്കുന്നത്. അവൾ കാണുന്ന കാഴ്ച അവൾക്ക് വിശ്വസിക്കുവാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. തൻ്റെ മകന്റെ കഴുത്തിലേക്ക് ഒരു പുലി കടിച്ചു പിടിച്ചിരിക്കുന്നു. രക്തം താഴേക്ക് ഒലിച്ചിറങ്ങുന്നു. വേദനയാൽ അവൻ കരയുന്നു. കാലുകളും കൈകളും നിലത്തിട്ടടിക്കുന്നു. ആ പുലി പതിയെ തൻ്റെ കുട്ടിയെ വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നു. പിന്നെ ഒട്ടും താമസിച്ചില്ല. സർവ്വധൈര്യവും സംഭരിച്ചുകൊണ്ട് അവൾ ആ മരത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് ചാടി പുലിയുടെ അരികിലേക്ക് ഓടി. അപ്പോഴേക്കും ആ പുലി 50 മീറ്റർ ആ കുട്ടിയെ വലിച്ചിഴച്ചുകൊണ്ട് പോയിരുന്നു. പുഷ്പ അലറി വിളിക്കുകയും തൻ്റെ കൈവശം ഉണ്ടായിരുന്ന വടിയെടുത്ത് ആ പുലിയുടെ നേരെ വലിച്ചെറിയുകയും ചെയ്തു. പുഷ്പയെ കണ്ടതും ആ പുലി ഒന്ന് ഭയന്നു. അവൻ പിടിച്ച ഇരയെ നിലത്തേക്കിടുകയും വനത്തിനുള്ളിലേക്ക് ഓടി മറയുകയും ചെയ്തു. പുഷ്പ തൻ്റെ കുട്ടിയുടെ അരികിലേക്ക് പോകുകയും അവനെ കെട്ടിപ്പിടിക്കുകയും ചെയ്തു. അവൻ്റെ കഴുത്തിൽ നിന്നും ധാരാളം രക്തം താഴെ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. എങ്കിലും തൻ്റെ കുട്ടിയെ രക്ഷിക്കുവാനാവുമെന്ന് അവൾ വല്ലാതെ വിശ്വസിച്ചു. ആ കുട്ടിയെ എടുത്തുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് അടുത്തുള്ള ഗ്രാമത്തിലേക്ക് അവൾ ഓടി. സൂരജിന്റെ കഴുത്തിൽ നിന്നും രക്തം ധാരാളമായി നിലത്തേക്ക് ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. അവളുടെ സാരിയുടെ ഒരു തുമ്പ് കൊണ്ട് ആ കഴുത്തിൽ തപ്പിപ്പിടിച്ചു. രക്തത്തിന്റെ ഒഴുക്ക് നിൽക്കുമെന്ന് അവൾ വിശ്വസിച്ചു. വലിയ പരിക്കുകളൊന്നും ശരീരത്തുണ്ടായിരുന്നില്ല. എന്നാൽ ആ പുലിയുടെ കൂർത്ത പല്ലുകൾ അവൻ്റെ കഴുത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങി എന്ന സത്യം അവൾ വിസ്മരിച്ചു പോയിരിക്കാം. കഴുത്തിലേക്ക് ഇറങ്ങുക മാത്രമല്ല, കഴുത്തിലെ പ്രധാന നരമ്പും മുറിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു അപ്പോഴേക്കും. അതുകൊണ്ട് തന്നെ രക്തം നിൽക്കാതെ ഒലിച്ചിറങ്ങുകയാണ്. അവൾ കഴുത്തിൽ ഒരു തുണി കൊണ്ട് തപ്പി പിടിച്ചുകൊണ്ട് സഹായത്തിന് വേണ്ടി ഗ്രാമീണരെ ഉറക്കെ വിളിച്ചു. ഒരു വൈദ്യസഹായം കിട്ടിയാൽ തൻ്റെ മകൻ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് അവൾ വിശ്വസിച്ചു. എന്നാൽ സൂരജിൻ്റെ ആ രക്തസ്രാവം നിർത്തുവാൻ അവൾക്ക് സാധിച്ചിരുന്നില്ല. ധാരാളം രക്തം നഷ്ടമായി. പതിയെ പതിയെ സൂരജ് മയക്കത്തിലേക്കും അവിടെ നിന്നും മരണത്തിലേക്കും പോയി. ഗ്രാമത്തിലെ ആളുകൾ അവൾക്കരികിലേക്ക് രക്ഷിക്കുവാൻ വേണ്ടി ഓടിയെത്തിയപ്പോഴേക്കും അവളുടെ കൈകളിൽ കിടന്ന് കൊച്ചു സൂരജ് മരിച്ചു. അവിടെ നിന്നവരുടെ കണ്ണുകൾ നിറഞ്ഞു. ആ അമ്മ നിലത്തിരുന്ന് പൊട്ടിക്കരഞ്ഞു. ഇതായിരുന്നു ആ പുലിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ആദ്യത്തെ ആക്രമണം. ഇതിലൂടെ മാത്രമായിരുന്നു ഒരു പുലിയുടെ സാന്നിധ്യം ആ ഗ്രാമത്തിലെ ആളുകൾക്ക് മനസ്സിലായത്. ഗ്രാമം മുഴുവൻ ഭീതിയിലായി. ആ മാതാവ് തികഞ്ഞ ദുഃഖത്തിലും. ഇതെല്ലാം ചെയ്തു വെച്ച ആ പുലി വനത്തിലൂടെ അലഞ്ഞു നടക്കുകയാണ്. അവൻ അറിഞ്ഞിരുന്നില്ല ആ സംഭവത്തിൽ അവനവിടെ സൃഷ്ടിച്ചത് അവൻ്റെ ഏറ്റവും വലിയ ശത്രുവിനെ ആയിരുന്നുവെന്ന്. ആ പുലി ഇപ്പോൾ മനസമാധാനത്തോടെ മരങ്ങൾക്കിടയിലൂടെ വനങ്ങൾക്കിടയിലൂടെ കുറ്റിക്കാടുകൾ നിറഞ്ഞ പ്രദേശത്തിലൂടെ സഞ്ചരിക്കുകയായിരിക്കും. സൂരജിന്റെ മരണവാർത്തയറിഞ്ഞ് ധാരാളം ഗ്രാമീണർ അവിടേക്കെത്തി. എത്തിയവരുടെ കയ്യിലെല്ലാം റൈഫിലുകൾ ഉണ്ടായിരുന്നു. വനത്തിലേക്ക് കയറുവാനും ആ പുലിയെ പിന്തുടരുവാനും അവനെ വെടിവെച്ച് കൊല്ലുവാനും അവർ വല്ലാതെ ആഗ്രഹിച്ചു. എന്നാൽ ഈ സംഭവം അപ്പോഴേക്കും ഫോറസ്റ്റ് ഓഫീസിലേക്കും അവിടുത്തെ ഓഫീസറുടെ കാതുകളിലേക്കും എത്തിയിരുന്നു. അധികം സമയം പാഴാക്കാതെ ഫോറസ്റ്റ് ഓഫീസർ ആ ഗ്രാമത്തിലേക്കും ഗ്രാമവാസികളെ കാണുവാനും വേണ്ടി എത്തിയിരുന്നു. അവരോട് ചർച്ച നടത്തുകയും അവരുടെ ആവശ്യങ്ങൾ കേൾക്കുകയും ചെയ്തു.
അവിടുത്തെ ഗ്രാമീണർക്ക് ഒരാവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ പുലി ചുറ്റി നടക്കുന്നത് ഞങ്ങളുടെ ഗ്രാമത്തിന് ചുറ്റുമുള്ള ഈ വനത്തിലാണ്. ഇന്ന് അവനൊരു കുട്ടിയെ ആക്രമിച്ചിരിക്കുന്നു. ഇനിയും നാളെ അവൻ ഗ്രാമത്തിലേക്ക് കടന്നു വരികയും ഇവിടുത്തെ ആരെയെല്ലാം ആക്രമിച്ച് കൊലപ്പെടുത്തുമെന്നും പറയുവാൻ സാധിക്കില്ല. ഞങ്ങൾക്ക് ഇവിടെ സമാധാനത്തോടെ ജീവിക്കണം. നിങ്ങൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരണം. ആ പുലിയെ ജീവനോടെ പിടിക്കണം. ജീവനോടെ പിടിക്കുക മാത്രമല്ല, അതിനെ കൊന്നുകളയുകയും ചെയ്യണം. ഗ്രാമീണർ ഒന്നടങ്കം അവിടേക്ക് വന്ന ഫോറസ്റ്റ് ഓഫീസറോട് പറഞ്ഞത് ഇത് മാത്രമാണ്: ആ പുലിയെ കൊന്നുകളയണം. ദൃക്സാക്ഷിയായി അവിടെ ഉണ്ടായിരുന്ന പുഷ്പയ്ക്ക് പറയുവാനുണ്ടായിരുന്നതും ഇത് തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെയും ഇത്രയും വലിപ്പമുള്ള ഒരു പുലിയെ കണ്ടിട്ടില്ല. എൻ്റെ മകൻ്റെ ജീവൻ അത് കൊണ്ടുപോയി. വളരെ പ്രയാസപ്പെട്ടാണ് ഞാൻ എൻ്റെ ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. എൻ്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച ആ പുലിയെ കൊല്ലണം. ഇത് മാത്രമാണ് എൻ്റെ ആവശ്യവും. ആ പുഷ്പയും അത് തന്നെ പറഞ്ഞു. എന്നാൽ ഫോറസ്റ്റ് ഓഫീസർക്ക് മറ്റൊന്നും ചിന്തിക്കുവാൻ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: ഇന്ത്യയിലെ നിയമമനുസരിച്ച് wildlife protection act പ്രകാരം ഒരു പുലിയെ കൊല്ലുവാൻ സാധിക്കുകയില്ല. അത് സംരക്ഷണ വിഭാഗത്തിൽ പെടുന്ന ഒന്നാണ്. നിങ്ങളെല്ലാം പറയുന്നത് പോലെ വളരെ നിസാരമായി ആ പുലിയെ കൊന്നുകളയുവാൻ സാധിക്കുകയില്ല. നിയമപരമായി ഒരുപാട് പ്രശ്നങ്ങളും നൂലാമാലകളും പിന്നീടുണ്ടാകും. ആ പുലിയെ കൊല്ലണമെങ്കിൽ ആദ്യം അതിനെ കൊല്ലുവാനുള്ള അനുമതി കിട്ടണം. അങ്ങനെ അനുമതി ലഭിച്ചെങ്കിൽ മാത്രമേ ആ പുലിയെ കൊന്നുകളയുവാൻ സാധിക്കുകയുള്ളൂ. ഫോറസ്റ്റ് ഓഫീസർ അവിടെ നിന്ന ജനങ്ങളോട് മുഴുവൻ പറഞ്ഞു. ഇത് കേട്ടതും അവിടുത്തെ ആളുകൾ മുഖാമുഖം നോക്കി. ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞു, ഞങ്ങൾ എത്രയും വേഗം തന്നെ ആ പുലിയെ പിടിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു നൽകാം. അതുവരെയും നിങ്ങൾ സുരക്ഷിതരായിരിക്കുക. സ്കൂളുകളിലെ ടീച്ചർമാരെയും രക്ഷകർത്താക്കളെയും ഒത്തുകൂട്ടി മറ്റൊരു ചർച്ച കൂടി നടത്തി. അതിൽ പറഞ്ഞത് ഇതെല്ലാമായിരുന്നു: കുട്ടികളെ വീട്ടിൽ തന്നെ സംരക്ഷിച്ചു നിർത്തുക, അവർക്കാവശ്യമായ പഠിക്കുവാൻ ആവശ്യമായ അസൈൻമെന്റുകളും മറ്റും വീട്ടിലിരുന്ന് ചെയ്യുന്ന രീതിയിൽ നൽകുക. പുലിയെ പിടിക്കുന്നത് വരെയും സ്കൂളുകൾക്ക് അവധിയും പ്രഖ്യാപിച്ചു. ഇത്രയും കാര്യങ്ങളെല്ലാം അവിടെ ചെയ്തിരുന്നുവെങ്കിലും ആ ഗ്രാമത്തിൽ രണ്ടു തരം വീടുകളായിരുന്നു ഉണ്ടായിരുന്നത്. ചെറിയ വീടുകളും വലിയ വീടുകളും. വലിയ വീടുകൾക്ക് ജനലുകളും മറ്റും ഉണ്ടായിരിക്കും. എന്നാൽ ചെറിയ വീടുകൾക്ക് ജനലുകൾ ഉണ്ടായിരിക്കുകയില്ല. അങ്ങനെയുള്ള നിർമ്മിതികളാണ് ആ ഗ്രാമത്തിൽ ഒട്ടേറെ ഉള്ളത്. ചെറിയ വീടുകളിൽ ഭക്ഷണം പാചകം ചെയ്യുവാനും ഉറങ്ങുവാനും വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ബാക്കി പരിപാടികളെല്ലാം വീടിന് പുറത്താണ്. അതായത് കുട്ടികളെ രാവിലെ മുതൽ വൈകുന്നത് വരെയും അല്ലെങ്കിൽ രാത്രി വരെയും ആ വീടിനുള്ളിൽ അടച്ചിടുക എന്നത് നടക്കുന്ന കാര്യമല്ല. അവർ രാവിലെ പോയിട്ട് വൈകുന്നേരം മാത്രമാണ് വീടുകളിലേക്ക് മടങ്ങി വരിക. അതുവരെയും കുട്ടികൾ കളിക്കുന്നതും ഓടുന്നതും എല്ലാം വീടുകൾക്ക് പുറത്താണ്. എന്നാൽ ആ കുട്ടികളെ വീടുകൾക്കുള്ളിൽ ഒതുക്കി നിർത്തുവാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ പുറത്തേക്ക് ഇറക്കി വിടാമെന്ന് കരുതി കഴിഞ്ഞാൽ ആ വലിയ പുലി കുട്ടികളെ പിടിച്ചുകൊണ്ടുപോകും. അവർ ഒട്ടും സുരക്ഷിതരുമല്ല. കുട്ടികൾ വീടുകൾക്കുള്ളിൽ ബഹളം വെക്കുകയും വഴക്കിടുകയും തുടങ്ങുമ്പോൾ അവരുടെ രക്ഷിതാക്കൾ ആ കുട്ടികളുടെ അരികിലേക്ക് വരികയും അവരെ ആലിംഗനം ചെയ്യുകയും അവരോട് ഈ കഥ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അതായത്, നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളുടെ സുഹൃത്തായ സൂരജിന് എന്താണ് സംഭവിച്ചതെന്ന്. അവൻ വീടിന് പുറത്തേക്ക് പോയപ്പോൾ ആ വലിയ പുലി അവനെ പിടിച്ചുകൊണ്ടുപോയി, അവൻ മരിച്ചിരിക്കുന്നു. ആ അവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ പറയുന്നത്. വീടിനുള്ളിൽ അല്പ ദിവസം സമാധാനത്തോടെ ഇരിക്കുക. ആ നശിച്ച പുലിയെ പിടിച്ചതിന് ശേഷം നിങ്ങൾ എത്ര സമയം വേണമെങ്കിലും പുറത്തുപോയി കളിച്ചോളുക, ഞങ്ങൾ ആരും തടയില്ല. കുറച്ച് ദിവസങ്ങൾ മാത്രം നിങ്ങൾ അടങ്ങിയിരിക്കുക വീടിനുള്ളിൽ. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുട്ടികളെ ഭയപ്പെടുത്തി വീടിനുള്ളിൽ ഒതുക്കി നിർത്തി. അങ്ങനെ കൃത്യമായി പറഞ്ഞാൽ ഏകദേശം 15 ദിവസത്തോളം കുട്ടികളെ അവരുടെ വീടുകളിൽ തന്നെ പാർപ്പിക്കുകയും സുരക്ഷിതമായി നിർത്തുകയും ചെയ്തു. അങ്ങനെ കൃത്യമായി പറഞ്ഞാൽ 15 ദിവസം കടന്നുപോയി. ആ പുലിയെ ആർക്കും പിടിക്കുവാൻ സാധിച്ചില്ല. അങ്ങനെ ഗ്രാമത്തിലെ ആളുകൾ വിശ്വസിച്ചു ആ പുലി ദൂരേക്ക് പോയി കാണുമെന്ന്. കാരണം നരഭോജിയായ പുലികൾ അങ്ങനെയാണ്. ദിവസങ്ങളോളം കാണാതിരുന്നു കഴിഞ്ഞാൽ അവിടുത്തെ ആളുകൾക്ക് ഉറപ്പാണ് ഇരകളെ കിട്ടാത്തതിനെ തുടർന്ന് അവൻ മറ്റ് ഗ്രാമങ്ങളുടെ അതിർത്തിയിലേക്ക് പലായനം ചെയ്ത് പോയി കാണുമെന്ന്. അങ്ങനെയുള്ള പല കഥകളും പല സംഭവങ്ങളും ഇതിനു മുന്നേ ഉണ്ടായിട്ടുണ്ട്. നരഭോജിയായ പുലിയോ കടുവയോ ഒരു ഗ്രാമത്തിന്റെ അതിർത്തിയിൽ തൻ്റെ ഇരകൾക്ക് വേണ്ടി കാത്തിരിക്കും ദിവസങ്ങളോളം. തൻ്റെ ഇരകളെ കിട്ടാതായി കഴിഞ്ഞാൽ അവ വീണ്ടും മൈലുകളോളം വനത്തിലൂടെയും വനത്തിന്റെ സമീപ പ്രദേശങ്ങളിലൂടെയും സഞ്ചരിച്ച് തൻ്റെ ഇരയെ സുലഭമായി ലഭിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യും. അതിനാലായിരിക്കാം അവിടുത്തെ ആളുകളും വിശ്വസിച്ചത് ആ നരഭോജിയായ പുലി അവരുടെ ഗ്രാമം ഉപേക്ഷിച്ച് മറ്റെവിടേക്കോ പോയിരിക്കുന്നുവെന്ന്. അങ്ങനെ 15 ദിവസങ്ങൾക്കപ്പുറം വീടുകളിലേക്ക് സമാധാനം കടന്നു വന്നു. കുട്ടികൾ ഗ്രാമങ്ങളിലെ അടഞ്ഞ വീടുകളിൽ നിന്നും പുറത്തേക്കിറങ്ങി കളിക്കുവാനും തുടങ്ങി. 18 മെയ് 2017 നല്ല ഉഷ്ണകാലമായിരുന്നു. വീടിനകത്ത് നല്ല ചൂടാണ്. വൈകുന്നേരങ്ങളിൽ മലനിരകളിൽ നിന്നും തണുത്ത കാറ്റ് ആ ഗ്രാമപ്രദേശത്തേക്ക് വീശാറുണ്ട്. അങ്ങനെ ഗ്രാമത്തിലേക്ക് വീശുന്ന ഈ തണുത്ത കാറ്റ് ആസ്വദിക്കുവാൻ വേണ്ടി ഗ്രാമത്തിലെ ഒട്ടുമിക്ക ആളുകളും അവരുടെ വീടുകളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിരിക്കാറുണ്ട്, അതുവരെയുള്ള അവരുടെ ആ ചൂടിൽ നിന്നും രക്ഷ നേടുവാൻ വേണ്ടി. ഈ സമയങ്ങളിൽ കുട്ടികളും വീടുകൾക്ക് പുറത്തിറങ്ങി കളിക്കുവാനും മറ്റും തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഇതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നരഭോജിയായി തീർന്ന ആ പുലിയെ പിടിക്കുന്നത് വരെയും വീടുകൾക്ക് പുറത്തേക്കും മറ്റും അനാവശ്യമായി ഇറങ്ങി നടക്കരുതെന്ന് ഫോറസ്റ്റ് ഓഫീസർ അവരോടെല്ലാം പറഞ്ഞതാണ്. അതുപോലെ കുട്ടികളെയെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും. എന്നാൽ അതൊന്നും ചെവിക്കൊള്ളുവാൻ അവിടുത്തെ ഗ്രാമീണർ തയ്യാറായിരുന്നില്ല. സംഭവം നടന്നിട്ട് 15 ദിവസം കഴിഞ്ഞിരുന്നുവല്ലോ. അവരുടെ ഭയം പതുക്കെ പതുക്കെ കുറഞ്ഞ് ഇല്ലാതായ സമയത്ത് ഗ്രാമത്തിലെ ലാത്തി ദേവി എന്ന ഒരു സ്ത്രീ അവരുടെ വീടിന് സമീപ പ്രദേശമുള്ള പച്ചക്കറി തോട്ടത്തിലേക്ക് പച്ചക്കറി പറിക്കുവാൻ വേണ്ടി പോയി. ഒറ്റയ്ക്കാണ് ആ വൈകുന്നേരത്ത് അവരുടെ കൃഷിയിടത്തിലേക്ക് കയറിയത്. ഇത്രയും ദിവസം ദാല് കറി കൂട്ടി ഭക്ഷണം കഴിച്ച് അവർ മടുത്തു കഴിഞ്ഞിരുന്നു. ആ പുലിയെ പേടിച്ച് അതുവരെ ആരും ഗ്രാമത്തിനടുത്തുള്ള കൃഷിയിടങ്ങളിലേക്ക് പോകാറില്ലായിരുന്നു. എന്നാൽ ലാത്തി ദേവി കുട്ടിയായിരുന്നില്ല, അവർക്ക് അത്യാവശ്യം പ്രായമുണ്ടായിരുന്നു. അതിനാൽ തന്നെ പുലി തന്നെ പിടിച്ചുകൊണ്ടു പോകില്ല എന്ന് അവർക്ക് വിശ്വാസവും ഉണ്ടായിരുന്നു. കാരണം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് കുട്ടികളെ പുറത്തയക്കരുതെന്നാണ്. അതിനാൽ തന്നെ ഗ്രാമത്തിലൂടെ നടന്ന് ഗ്രാമപ്രദേശത്തിനടുത്തുള്ള ആ കൃഷിയിടത്തിലേക്ക് അവർ പോയി. ഗ്രാമത്തിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണാവുന്ന അത്രയും ദൂരെയായിരുന്നു ആ കൃഷിസ്ഥലം ഉണ്ടായിരുന്നത്. പോകുന്ന വഴിയിൽ പല ഗ്രാമീണരും അവരോട് സംസാരിച്ചിരുന്നു. അവർ തിരിച്ചും സംസാരിച്ചിരുന്നു.
എവിടേക്കാണ് പോകുന്നതെന്ന് കുശലം ചോദിച്ചിരുന്നു. പച്ചക്കറി തോട്ടത്തിലേക്കാണെന്ന് അവർ പറഞ്ഞിരുന്നു. അങ്ങനെ ലാത്തി ദേവി പച്ചക്കറി തോട്ടത്തിലേക്ക് പോകുന്നത് അവിടുത്തെ ഗ്രാമീണരെല്ലാം കണ്ടിരുന്നു. എന്നാൽ ലാത്തി ദേവി അറിഞ്ഞിരുന്നില്ല അവർ ഇനി ഒരിക്കലും അവരുടെ ഗ്രാമത്തിലേക്ക് മടങ്ങി വരില്ല എന്നും അവരുടെ ഗ്രാമത്തിലെ ആളുകളെ ആരെയും കാണില്ല എന്നും അതുപോലെ ഗ്രാമത്തിലുള്ളവർ ലാത്തി ദേവിയും കാണില്ല എന്ന്. പച്ചക്കറി തോട്ടത്തിലെത്തിയ അവർ അവരുടെ തോട്ടത്തിൽ നിന്നും അവർക്ക് ആവശ്യമായ ഉള്ളിയും കിഴങ്ങും പറിച്ചെടുക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അവർ പറിച്ചെടുക്കുന്ന കിഴങ്ങുകളും ഉള്ളിയും അവർ കൊണ്ടുവന്ന ആ ചെറിയ കൊട്ടയിലേക്ക് ഇട്ടു. ആ തോട്ടത്തിലേക്ക് അവർ നടന്നു വരുന്നതും അവിടെ കുത്തിയിരുന്ന് ഉള്ളിയും അതുപോലെ തന്നെ കിഴങ്ങുമെല്ലാം പറിക്കുന്നത് അടുത്തുണ്ടായിരുന്ന ലന്റാന കാട്ടിൽ മറഞ്ഞിരുന്ന ആ പുള്ളിപ്പുലി വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഒരവസരത്തിന് വേണ്ടിയായിരിക്കാം ആ പുലി ആ കുറ്റിക്കാടിനുള്ളിൽ മറഞ്ഞിരുന്നത്. പറ്റിയ അവസരം പുറത്തു വന്നപ്പോൾ കൊങ്ങിണിക്കാടുകൾക്കിടയിൽ നിന്നും ആ പുലി ചാടി വീണത് ലാത്തി ദേവിയുടെ മുകളിലേക്കാണ്. ലാത്തി ദേവിയുടെ കഴുത്തിലേക്ക് അതിൻ്റെ കൂർത്ത കോമ്പല്ലുകൾ ഇറക്കി അവിടെയിട്ട് അവളെ കടിച്ചു കൊന്നു. അവക്ക് പുറത്തേക്ക് ശബ്ദമുണ്ടാക്കാൻ പോലും കഴിഞ്ഞു കാണില്ല. അപ്പോഴേക്കും അവളുടെ ജീവൻ ആ പുലി എടുത്തു കഴിഞ്ഞിരിക്കാം. പിന്നെ ആ പച്ചക്കറിത്തോട്ടത്തിലൂടെ അവളെ വലിച്ചിഴച്ചുകൊണ്ട് ലന്റാന കാടുകളിലേക്കും അവിടെ നിന്ന് വനത്തിലേക്കും കൊണ്ടുപോയി. ലാത്തിദേവി നേരം വൈകിട്ടും അവരുടെ വീട്ടിലേക്ക് മടങ്ങിയെത്തിയില്ല. വീട്ടിലുള്ളവർ കരുതിയിരുന്നത് വരുന്ന വഴിയിൽ ആരെയെങ്കിലും കണ്ട് സംസാരിച്ച് നിൽക്കുകയായിരിക്കുമെന്നൊക്കെയാണ്. അങ്ങനെ സമയം വീണ്ടും മുന്നിലേക്ക് കടന്നുപോയി. അവളുടെ സഹോദരി വീട്ടിലേക്ക് എത്തി. സഹോദരിയോട് പറഞ്ഞിരുന്നു വൈകിട്ട് പച്ചക്കറി തോട്ടത്തിലേക്ക് പോകുമെന്നും അവിടെ നിന്ന് പച്ചക്കറി പറിച്ചുകൊണ്ട് വരാമെന്നും നിനക്കും കുറച്ച് തരാമെന്നും. ആ പ്രതീക്ഷയിലാണ് സഹോദരി അവരുടെ വീട്ടിലേക്ക് എത്തിയത്. ലാത്തിദേവിക്ക് വേണ്ടി അവരുടെ വീട് മുഴുവൻ നോക്കി, അടുക്കളയും നോക്കി. പച്ചക്കറിയും ലാത്തിദേവിയും കാണാനുണ്ടായിരുന്നില്ല. അല്പസമയം കൂടി അവൾ വീടിന് മുന്നിൽ കാത്തുനിന്നു. അപ്പോഴേക്കും നല്ലപോലെ ഇരുട്ടി തുടങ്ങിയിരുന്നു. സഹോദരിക്ക് സംശയമായി. കുറച്ചാളുകളെ വിളിച്ചു കൂട്ടി. ലാത്തിദേവി ഇങ്ങനെ ആ കൃഷിയിടത്തിലേക്ക് പോയ വിവരം മറ്റുള്ളവരോടും കൂടി പറഞ്ഞു. അങ്ങനെ അവിടെ ഒരു സെർച്ച് ടീമിനെ അവർ തയ്യാറാക്കി. വലിയ വടികളും ടോർച്ചുമായി വലിയൊരു സംഘം തന്നെ അവിടെ അണിനിരന്നു. അടുത്തുള്ള ആ പച്ചക്കറി തോട്ടത്തിലേക്ക് ലാത്തി ദേവി അന്വേഷിച്ച് ആ വലിയ സംഘം യാത്ര ചെയ്തു. ഉച്ചത്തിൽ അലറിയും ടോർച്ച് പ്രകാശിപ്പിച്ചും ആ സംഘം ആ കൃഷിയിടത്തിലേക്ക് എത്തിച്ചേർന്നു. കൃഷിയിടമാകെ ലാത്തി ദേവിക്ക് വേണ്ടി തെരച്ചിൽ നടത്തി. അങ്ങനെ കുറച്ചുകൂടി മുന്നിലേക്ക് ചെന്നപ്പോൾ ആ കാഴ്ച അവർ കണ്ടു. അവിടെ കിടക്കുന്ന കൊട്ടയും അതിലെ പച്ചക്കറിയും നിലത്ത് വീണ് കിടക്കുന്നു. അതിനരികിലായി വലിച്ചിഴച്ച പാടും രക്തത്തിന്റെ തുള്ളിയും. ഹൃദയം നടുങ്ങുന്ന കാഴ്ച, രക്തം മരവിക്കുന്ന കാഴ്ച. ആ പുലി കൃഷിയിടത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അതിന്റെ പാടുകൾ വളരെ വ്യക്തമായി അവിടുത്തെ മണ്ണിൽ കാണാം. ലാത്തി ദേവിയെ വലിച്ചിഴച്ചു കൊണ്ടുപോയ പാടും കാണാം. ലാത്തി ദേവിയെ ആ പുലി പിടിച്ചിരിക്കുന്നു. അവിടുത്തെ ഗ്രാമീണ മനസ്സിലേക്ക് വീണ്ടും ഭയം കടന്നു വന്നു. ഇപ്രാവശ്യം കുട്ടികളെയല്ല ആ നരഭോജിയായ പുലി ആക്രമിച്ചിരിക്കുന്നത്, ഗ്രാമത്തിലെ ഒരു സ്ത്രീയെയാണ്. അതിനർത്ഥം ആരും ഈ ഗ്രാമത്തിൽ സുരക്ഷിതരല്ല എന്ന് തന്നെയാണ്. കൃഷിയിടത്തിൽ കണ്ടത് ആ പുലിയുടെ വലിയ കാലടയാളങ്ങൾ തന്നെയായിരുന്നു. ഈ കാലടയാളം തന്നെയായിരുന്നു മുന്നേ നഷ്ടമായ ആ കുട്ടിയെ പിടിച്ചുകൊണ്ടുപോയ വനത്തിലും അവർ കണ്ടതെന്ന് ഉറപ്പിച്ചു. ഇതിന് പിന്നിൽ ആ പുലി തന്നെയാണെന്ന് അവർ തറപ്പിച്ചു വിശ്വസിച്ചു. അങ്ങനെ ആ കാലടയാളങ്ങളും വലിച്ചിഴച്ച പാടും രക്തത്തുള്ളികളെയും പിന്തുടർന്നുകൊണ്ട് ഒരുപാട് ദൂരം അവർക്ക് ലന്റാന കാടുകളിലൂടെ നടക്കേണ്ടതായി വന്നില്ല. കൃത്യമായി പറഞ്ഞാൽ കൃഷിയിടത്തിൽ നിന്നും ഏകദേശം 100 മീറ്ററോളം സഞ്ചരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ലന്റാന കാടുകൾക്കിടയിൽ വെച്ച് തന്നെ ആ ലാത്തി ദേവിയുടെ ശരീരം അവർ കണ്ടെത്തി. പുലി പാതി ആഹരിച്ച രീതിയിലായിരുന്നു ആ ശരീരം അവിടെ കിടന്നിരുന്നത്. അവരുടെ കുടലുകളും പണ്ടങ്ങളുമെല്ലാം പുറത്തേക്ക് വലിച്ചിട്ടിരിക്കുന്നു. വയറുഭാഗം മുഴുവൻ അത് ഭക്ഷിച്ചിരിക്കുന്നു. അവിടേക്ക് വീശിയടിക്കുന്ന കാറ്റിന് പോലും രക്തത്തിന്റെ രൂക്ഷഗന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടേക്കെത്തിയ ഗ്രാമീണരുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ പരസ്പരം നോക്കി. ഭയാനകമായ ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു ആ സമയം അവിടെ രൂപപ്പെട്ടത്. എല്ലാവരുടെയും മനസ്സിൽ ഭയം. ആളുകൾ ഒത്തുകൂടി. ലാത്തി ദേവിയുടെ ശരീരം അവിടെ സംരക്ഷിക്കുവാൻ വേണ്ടി അവർ ഒരിക്കലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിളിച്ചില്ല. അവിടുത്തെ ആളുകൾ തന്നെ ആ ശരീരത്തിന് കാവൽ നിന്നു. ഗ്രാമത്തിലെ ആളുകൾ ഒത്തുകൂടി നാട്ടുകൂട്ടം വിളിച്ചു ചേർത്തു. അതിനുശേഷം അവർ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നു. ഒരിക്കലും ഈ സംഭവം നമ്മൾ നേരിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിക്കില്ല, മറിച്ച് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളെ ഈ വിവരം അറിയിക്കും. അവർ വഴിയായിരിക്കും ഇനിയും നമ്മൾ മുന്നിലേക്ക് പോകുന്നത്. നമ്മൾ ഇനിയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. അവർ നമുക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യുവാൻ പോകുന്നില്ല. ഈ വിശ്വാസത്തിന്മേൽ അവർ അവരുടെ ലോക്കൽ നേതാക്കളെ വിളിച്ചു വരുത്തി. കുറച്ച് സമയത്തിനകം തന്നെ അവരുടെ നേതാക്കൾ അവിടേക്കെത്തി. സംഭവം നടന്ന സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് അവിടുത്തെ ഗ്രാമത്തിലെ ആളുകൾ പറഞ്ഞു. കുട്ടികൾക്ക് മാത്രമല്ല, ഇപ്പോൾ മുതിർന്നവർക്കും ഈ ഗ്രാമത്തിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു പുലി കാരണം. അവൻ നരഭോജിയായ പുലിയാണ്. അവനെ ഏതു വിധേനയും കൊന്നു കളയണമെന്ന് നേതാക്കളോട് അവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. അങ്ങനെ ചെയ്തില്ല എങ്കിൽ, ഇതിനൊരു പരിഹാരം കണ്ടെത്തിയില്ല എങ്കിൽ അടുത്ത ഇലക്ഷനിൽ നിങ്ങൾക്കാർക്കും വോട്ട് ചെയ്യില്ല എന്നും അവിടുത്തെ ആളുകൾ തറപ്പിച്ചു പറഞ്ഞു. വേണ്ട കാര്യങ്ങൾ വേണ്ട പോലെ ചെയ്യാമെന്ന് അവിടേക്കെത്തിയ ലോക്കൽ നേതാക്കൾ അവിടുത്തെ ഗ്രാമത്തിലെ ആളുകൾക്ക് ഉറപ്പ് നൽകി. അതിൻ്റെ ഫലമായി തന്നെ പിറ്റേ ദിവസം DFO Semwal അവിടേക്കെത്തി. അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നില്ല ആ ഗ്രാമത്തിലേക്ക് എത്തിയത്. അയാൾക്കൊപ്പം മറ്റൊരു അധികാരി കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുവരും അവിടുത്തെ ഗ്രാമീണരോട് നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ അവിടേക്കെത്തിയ ആ പുലിയെ നരഭോജിയായ ഒരു പുലിയാക്കി പ്രഖ്യാപിക്കുവാൻ വേണ്ടി ഉത്തരാഖണ്ഡിലെ wildlife വാർഡനോട് അനുമതി തേടുകയും ചെയ്തു. ഒരുപാട് സമയം അല്ലെങ്കിൽ ഒരുപാട് ദിവസം ആ പുലിയെ കൊല്ലുവാനുള്ള ഉത്തരവിന് വേണ്ടി അവർക്ക് കാത്തിരിക്കേണ്ടതായി വന്നില്ല. അന്ന് വൈകിട്ട് തന്നെ ഫാക്സായി ആ പുലിയെ കൊല്ലുവാനുള്ള ഉത്തരവ് അവിടെ എത്തി. പിന്നെ അധികം അവർക്ക് ആലോചിക്കേണ്ടതായി വന്നില്ല ആരെ വേണം ആ പുലിയെ കൊല്ലുവാൻ നിയോഗിക്കേണ്ടതെന്ന്. അവർക്കെല്ലാം ഒരു പേര് മാത്രമേ പറയുവാൻ ഉണ്ടായിരുന്നുള്ളൂ, Lakpat Singh Rawat. അദ്ദേഹത്തെ തന്നെ ഇതും ഏൽപ്പിക്കാമെന്ന് അവർ തീരുമാനിച്ചു, അതായത് DFO. അങ്ങനെ DFO Lakhpat Singh റാവത്തിനെ ഈ വിവരം അറിയിച്ചു. ഈ സമയം അദ്ദേഹം ഉണ്ടായിരുന്നത് മറ്റൊരു നരഭോജിയായ കടുവയെ വേട്ടയാടുവാൻ വേണ്ടി മറ്റൊരു ഗ്രാമത്തിലായിരുന്നു. ബഡഗ്ര എന്ന ഗ്രാമത്തിലായിരുന്നു റാവത്ത് ആ സമയം ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ അന്ന് രാത്രിയിൽ അവിടേക്ക് മടങ്ങിയെത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കാരണം ലാത്തിദേവിയുടെ ശരീരം അവിടെ തന്നെ ഇട്ടേക്കുകയാണ്. ആ പുലി ഈ ശരീരം വീണ്ടും ആഹരിക്കുവാൻ വേണ്ടി അവിടേക്ക് വരുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അങ്ങനെ അവിടേക്ക് കടന്നു വരുമ്പോൾ അത് ഒരു ട്രാപ്പായി സെറ്റ് ചെയ്ത് അതിനെ വെടിവെക്കാമെന്നായിരുന്നു അവിടുത്തെ ആളുകളും അതുപോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും കരുതിയിരുന്നത്. റാവത്തിന് അവിടേക്ക് വരാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഈ ദൗത്യം മറ്റൊരു വേട്ടക്കാരനെ ഏൽപ്പിക്കുകയായിരുന്നു. രാകേഷ് വർദ്ധൻ എന്നായിരുന്നു അയാളുടെ പേര്. അങ്ങനെ അവിടുത്തെ ആളുകളുടെ സഹായത്തോടെ ആ വനത്തിലുണ്ടായിരുന്ന ഒരു മരത്തിൽ താൽക്കാലികമായി ഒരു മച്ചാൽ കെട്ടുകയും രാകേഷ് ആ മച്ചാലിൽ കയറിയിരുന്ന് നരഭോജിയായ ആ പുലി ആ തൻ്റെ ഇരയിലേക്ക് മടങ്ങി വരുന്നത് നോക്കി കാത്തിരുന്നു. സമയമേറെ വൈകി. രാത്രി എപ്പോഴോ ആ ശരീരത്തിൻ്റെ അരികിലേക്ക് ആ പുലി കടന്നു വന്നിരുന്നു. എന്നാൽ രാകേഷിന് ഉന്നം തെറ്റിയിരുന്നു. ആ രാത്രിയിൽ ആ പുലിയെ ഉന്നം ചെയ്ത് വെടിവെക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ലക്ഷ്യം മിസ്സാകുകയും ആ പുലി വനത്തിലേക്ക് ഓടി മറയുകയും ചെയ്തു. ഈ സംഭവം അവിടെ നടന്നതോടെ Lakpat Singh Rawat ഇനെ ഇവിടേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ശരിക്കും പ്രഷറായിരുന്നു അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് മേൽ ചുമത്തിയത്. അങ്ങനെ ഫോഴ്സ്ഫുള്ളി 23-ാം തീയതി Lakpat Singh Rawat ഇനെ ഇവിടേക്ക് കൊണ്ടുവന്നു. അദ്ദേഹം മാത്രമായിരുന്നില്ല ഇവിടേക്ക് എത്തിയത്, അയാളുടെ അസിസ്റ്റന്റായ വീരേന്ദർ റാവത്തും ഒപ്പമുണ്ടായിരുന്നു. അവർ എത്തിയത് അദ്വാനി ഫോറസ്റ്റ് ബംഗ്ലാവിലേക്കാണ്. ഏകദേശം 4 മണി വരെ അവരവിടെ താമസിക്കുകയും 4 മണിക്ക് ശേഷം ഗ്രാമത്തിലേക്ക് എത്തുകയും ചെയ്തു. എവിടെയാണോ ആ ലാത്തി ദേവിയെ പുലി പിടിച്ചിരുന്നത് അവിടേക്കാണ് അവർ എത്തിയത്. പുലി ഏതു വനത്തിലേക്കാണ് അപ്രത്യക്ഷമായത് ആ വനം മുഴുവൻ അവർ ഇരുവരും ആ പുലിക്ക് വേണ്ടി തേടി അലഞ്ഞു. കൊങ്ങിണിക്കാടുകളാൽ നിറഞ്ഞ ഒരു വനമായിരുന്നു അത്. ഒരു പുള്ളിപ്പുലിക്ക് താമസിക്കുവാനും ഒളിച്ചിരിക്കുവാനും പറ്റിയ എല്ലാ സാഹചര്യവും ആ വനത്തിലുണ്ടായിരുന്നു. അവനെ തേടി അലഞ്ഞു പോകുന്നത് ഏറ്റവും വലിയ അപകടമാണെന്നും റാവത്തിന് അറിയാമായിരുന്നു. എങ്കിലും അന്നത്തെ ആ വൈകുന്നേരം അവർ ആ പുലി പോയ ഭാഗം അത്രയും തേടി നടന്നേ മതിയാകുമായിരുന്നുള്ളൂ. പുലിയുടെ കാലടയാളങ്ങൾ വനത്തിന്റെ പല ഭാഗങ്ങളിൽ വെച്ച് അവർക്ക് കാണുവാൻ സാധിച്ചു. ആ കണ്ട അടയാളങ്ങളിൽ നിന്നും ഗ്രാമത്തിലെ ആളുകളിൽ നിന്നും ശേഖരിച്ച വിവരം തന്നെയാണ് അവർക്ക് മനസ്സിലാക്കുവാനും സാധിച്ചത്. സാമാന്യം വലിപ്പമുള്ള കാലടയാളങ്ങൾ തന്നെയായിരുന്നു ആ കാടുകൾക്കിടയിൽ നിന്നും, അതായത് ആ കുറ്റിക്കാടുകൾക്കിടയിൽ നിന്നും അവർ കണ്ടെത്തിയത്. പുലിയുടെ ശരീരത്ത് വെടിയുണ്ട ഏറ്റില്ല എന്നും അത് ലക്ഷ്യം മാറി മറ്റെവിടെയൊക്കെയാണ് തറച്ചു കയറിയതെന്നും അവരുടെ പരിശോധനയിൽ അവർക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. സമയം മുന്നിലേക്ക് പോകും തോറും ഇരുട്ട് പതിയെ പതിയെ ആ വനത്തെ ആകെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇരുട്ടത്ത് ആ പുലി അന്വേഷിച്ചു പോകുന്നത് ഏറ്റവും വലിയ അപകടമായിരിക്കും. കാരണം ലന്റാന കാടുകൾ കൊണ്ട് സമ്പന്നമായിരുന്നു ആ വനമാകെ. ഒരു മനുഷ്യന്റെ കണ്ണുകളിൽ നിന്നും എത്ര സമയം വേണമെങ്കിലും ഈ കുറ്റിക്കാടിനുള്ളിൽ ആ പുലിക്ക് മറഞ്ഞിരിക്കുവാൻ സാധിക്കും. തൻ്റെ ഇര തനിക്കരികിലേക്ക് വരുമ്പോൾ എല്ലാ സാഹചര്യങ്ങളും അവൻ അനുകൂലമാണെങ്കിൽ ആ ഇരയെ കീഴ്പ്പെടുത്തുവാനും ആ പുലിക്ക് ഈ കുറ്റിക്കാടിനുള്ളിൽ മറഞ്ഞിരുന്നാൽ നിസ്സാരമായി സാധിക്കും. അവൻ പിടിച്ച ഈ രണ്ടിരകളെയും ലന്റാന കാടുകൾക്കിടയിൽ മറഞ്ഞിരുന്നാണ് ആക്രമിച്ചിരിക്കുന്നത്. അതിനാൽ വൈകുന്നതിന് മുന്നേ തന്നെ ഗ്രാമത്തിലേക്ക് തിരികെ മടങ്ങിപ്പോകാമെന്നും ആ പുലിയെ അന്വേഷിക്കുവാൻ വേണ്ടി മറ്റെന്തെങ്കിലും മാർഗം ഈ രാത്രിയിൽ തന്നെ തയ്യാറാക്കാമെന്നും തീരുമാനിച്ചു. അങ്ങനെ റാവത്തും സംഘവും പതിയെ ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോകുകയും അവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോടും അവിടുത്തെ ഗ്രാമീണരോടും സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ അവരോട് സംസാരിച്ച് ഈ രാത്രിയിൽ തന്നെ ആ പുലിയെ തേടിപ്പോകേണ്ടതിൻ്റെ ആവശ്യകത അവരോട് പറഞ്ഞു.
അങ്ങനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ പുലിയെ വനത്തിലേക്ക് കയറി കണ്ടെത്തുവാനും നിരീക്ഷിക്കുവാനും വേണ്ടി ഒരു ജീപ്പും സെർച്ച് ലൈറ്റും തയ്യാറാക്കി. ഗ്രാമം നിൽക്കുന്നതിന് ചുറ്റും 1 കിലോമീറ്ററോളം ആ പുലിയെ അന്വേഷിച്ച് രാത്രി പോകാമെന്നായിരുന്നു റാവത്തും സംഘവും തീരുമാനിച്ചത്. ഈ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഇതിൻ്റെ ബാക്കി ഭാഗവുമായി ഞാൻ അടുത്ത ദിവസം വരാം. ഞാൻ ഇന്ന് പറഞ്ഞ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.